നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ അടുത്ത കാലത്തായിട്ട് എല്ലാ ദിവസവും മാധ്യമങ്ങളിൽ കാണുന്ന ഒരു വാർത്തയാണ് ബീഹാറിൽ പാലങ്ങൾ പൊളിഞ്ഞു എന്ന വാർത്ത. അത് ബി ജെ പി മോദി വിരുദ്ധരായിട്ടുള്ളവർ അത് അതിൻ്റെ ചിത്രങ്ങളും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് പോയി ഓരോയിടത്തും പോസ്റ്റായിട്ടും കമൻറ്റായിട്ടും ഇട്ടും വലിയ രീതിയിൽ ആഘോഷിക്കാറുമുണ്ട്. അതിനൊപ്പം തന്നെ അവർ കളിയാക്കി, ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി, മോദിയുടെ കാരണ്ടി എന്ന തരത്തിൽ അവർ കളിയാക്കുന്നുമുണ്ട്. തുടക്ക സമയത്ത്, അതായത് ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വാർത്തകളുടെ സത്യ സത്യസന്ധമായിട്ടും അല്ലാത്തതായിട്ടുള്ള വാർത്തകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെയായിരുന്നു. കാരണം ഒരുപാട് ആളുകൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകും എന്ന് പറഞ്ഞ് ഇത്തവണ സ്വപ്നം കണ്ടിരുന്നു. അത് നടന്നില്ല. അതിൻ്റെ ഒരു നിരാശയും ദേഷ്യവും ഒക്കെ അവർ പല രീതിയിൽ പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെയുള്ളവരുടെ മുന്നിലേക്കാണ് ഈ ബീഹാറിലെ പാലങ്ങൾ തകർന്ന വാർത്തകൾ വരുന്നത്. തുടക്കത്തിൽ അത് ഈ രണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നിർമ്മാണത്തിലിരിക്കുന്ന ചില പാലങ്ങൾ പൊളിഞ്ഞു എന്ന വാർത്തയായിരുന്നു. അത് സത്യമായിരുന്നു താനും. ബീഹാറിൽ അങ്ങനെ ചില പാലങ്ങൾ പൊളിഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് പതിനാലോളം പാലങ്ങൾ അവിടെ പുതിയതായിട്ട് പണിയുന്നുണ്ട്. അതിൽ പതിനൊന്ന് പാലങ്ങൾ പൊളിഞ്ഞു കഴിഞ്ഞു. ഇനി മൂന്ന് പാലം കൂടിയുണ്ട്. ആ മൂന്ന് പാലവും പൊളിയും. അത് പൊളിയുമെന്ന് പറയാനൊരു കാരണമുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇങ്ങനെ ഈ പാലങ്ങൾ പൊളിഞ്ഞ വാർത്തകൾ വരുന്നു. അതിനെ തുടർന്ന് അവിടെ ചെറിയ ഒരു കലുങ്ക്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ചെറിയ കൈത്തോടിന് അല്ലെങ്കിൽ ചെറിയ എന്താ പറയുക കാനയ്ക്കൊക്കെ അപ്പുറം ഇപ്പുറം പോകാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന ചെറിയ കലുങ്കാണെങ്കിൽ കൂടിയും അത് തകർന്ന വാർത്ത പോലും മാധ്യമങ്ങൾ ഇത് പാലം തകർന്നു എന്ന രീതിയിൽ അവർ വാർത്ത പ്രചരിപ്പിക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ അവിടെ നിർമ്മാണത്തിലിരുന്ന കുറച്ച് പാലങ്ങൾ തകർന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇത്തരം ചെറിയ പാലങ്ങൾ ഒഴുക്കിൽപ്പെട്ടോ അല്ലെങ്കിൽ മഴയിലോ മഴവെള്ളത്തിലോ ഒക്കെ ഒലിച്ചു പോയാലും അതും പാലം തകർന്നു എന്ന രീതിയിൽ പ്രചരിപ്പിക്കാൻ തുടങ്ങി. അതിനൊപ്പമാണ് ദാ ശ്രദ്ധിക്കുക, ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പാലം വരെ പൊളിഞ്ഞു എന്ന തരത്തിൽ അവർ വാർത്ത കൊടുക്കുന്നു. ബ്രിട്ടീഷുകാരുടെ പാലം പൊളിയുന്നു, പതിനഞ്ച് വർഷത്തിന് മുന്നേ നിർമ്മിച്ച പാലം പൊളിയുന്നു. ഇതെല്ലാം കൂടെ ബീഹാറിൽ പാലം പൊളിഞ്ഞു, ബീഹാറിൽ പാലം പൊളിഞ്ഞു എന്ന രീതിയിലാണ് അവതരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ മോദിക്കെതിരെയാണ് വിമർശനം വരുന്നത്. ഇതാണോ മോദിയുടെ ഗ്യാരണ്ടി എന്ന് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. ബീഹാറിൽ പാലങ്ങൾ പൊളിഞ്ഞാൽ അതെങ്ങനെയാണ് മോദിയുടെ കുറ്റമാവുന്നത്? ഇനി അഥവാ ദേശീയപാതയുടെ ബന്ധപ്പെട്ടുകൊണ്ടാണ് പാലങ്ങൾ നിർമ്മിക്കുന്ന, ആ പാലങ്ങൾ പൊളിയുന്നതെങ്കിൽ എന്തുകൊണ്ട് ബീഹാറിൽ മാത്രം പൊളിയുന്നത്? അതൊരു കാതലായിട്ടുള്ളൊരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് ബീഹാറിൽ മാത്രം പാലങ്ങൾ പൊളിയുന്നത്? മറ്റുള്ള മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും ഈ പാലങ്ങൾ പണിയുന്നില്ലേ? ഉണ്ടല്ലോ. ഇനി അഥവാ ദേശീയപാതയുടെ ഭാഗമായിട്ടാണ് ഈ പാലങ്ങൾ പൊളിയുന്നതെങ്കിൽ എന്തിനാണ് മോദിയുടെ നേരെ കൈ ചൂണ്ടുന്നത്? നിതിൻ ഗഡ്കരിയല്ലേ ആ വകുപ്പ് ഭരിക്കുന്നത്? അവർ നിതിൻ ഗഡ്കരി എന്തുകൊണ്ടാണ് വിമർശിക്കുന്നത് വിമർശിക്കാത്തത്? നിതിൻ ഗഡ്കരി വിമർശിച്ചാൽ അവർ ഈ കെട്ടിപ്പൊക്കിക്കൊണ്ടുവരുന്ന ഈ പ്രോപ്പകണ്ട അപ്പോൾ തന്നെ ആട്ടപ്പടലം പൊളിയും. അതുകൊണ്ടാണ് അവർ നിതിൻ ഗഡ്കരിയുടെ പേര് അറിയാതെ പോലും പറയാതെ മോദി മോദി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നിതിൻ ഗഡ്കരിക്ക് അത്രമാത്രം വിശ്വാസ്യതയുള്ള ഒരു മന്ത്രിയാണെന്നും നിതിൻ ഗഡ്കരിക്കെതിരെ ഇങ്ങനൊരു ആരോപണം വന്നാൽ അതിൽ രാഷ്ട്രീയം നോക്കാതെ ആളുകൾ ഇതിൻ്റെ യാഥാർത്ഥ്യം അഥവാ ഇതിൻ്റെ ഫാക്റ്റ് എന്തെന്നറിയുകയും എന്ന് നോക്കുകയും അങ്ങനെ അവർക്ക് സത്യം മനസ്സിലാവുകയും ചെയ്യും. എന്തെന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ട് വരെ അവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അവിടുത്തെ ഉപമുഖ്യമന്ത്രിയും പഴയ കാലിത്തീറ്റ കള്ളൻ ലാലു പ്രസാദ് യാദവിൻ്റെ പുന്നാര മകനായ തേജസ്വി യാദവാണ്. പാലം പൊളിഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇപ്പോൾ നിങ്ങൾ കമ്മിയാവട്ടെ കൊങ്ങിയാവട്ടെ ആരാണ് അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നത്, ആ എങ്കിൽ പിന്നെ പാലം പൊളിഞ്ഞില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. അത് തന്നെ അവിടെ സംഭവിച്ചത്. പതിനാല് പാലങ്ങളോളം അയാളുടെ കാലത്താണ് നിർമ്മാണം തുടങ്ങിയത്. അതിൽ പതിനൊന്നെണ്ണം പൊളിഞ്ഞു, ഇനി മൂന്നെണ്ണം കൂടെ പൊളിയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതിൻ്റെ കൂട്ടത്തിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത നൂറ് വർഷത്തോളം പഴക്കമുള്ള പാലം പൊളിഞ്ഞതും കൂടെ അവർ ചേർത്തടിക്കും. പതിനഞ്ച് വർഷം മുമ്പത്തെ പാലം പൊളിഞ്ഞാലും അതിന് മോദി മോദി സർക്കാരിന് എന്ത് ചെയ്യാനെന്ന് മനസ്സിലാവുന്നില്ല. അവരെങ്ങനെയാണ് അതിൻ്റെ ഉത്തരവാദിത്തം ഏൽക്കുന്നത്? ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയല്ല അദ്ദേഹം, അദ്ദേഹം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയാണ്. എന്തായാലും ബീഹാറിലെ പാലം പൊളിഞ്ഞതിന് ഗുജറാത്ത് മുഖ്യമന്ത്രി അതിന് സമാധാനം പറയേണ്ട കാര്യമല്ലോ. മാത്രമല്ല, ഇതൊരു ദേശീയപാതയുടെ ഭാഗമായിട്ട്, ദേശീയപാത പദ്ധതിയുടെ ഭാഗമായിട്ട് നടക്കുന്നതാണെങ്കിൽ ബീഹാറിൽ മാത്രം പൊളിഞ്ഞാൽ പോരാ, ബാക്കി സംസ്ഥാനങ്ങളിലും പൊളിയണം. അപ്പോൾ അങ്ങനെ അവിടെ നിന്നൊന്നും വാർത്ത വരുന്നില്ല, ബീഹാറിൽ നിന്ന് മാത്രമാണ് ഈ വാർത്ത വരുന്നതെങ്കിൽ ഇത് പടച്ചുവിടുന്ന, അതായത് ഇത് മോദിയുടെ മോദി സർക്കാരിൻ്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവനെങ്കിലും ഒരു നിമിഷം ചിന്തിക്കണ്ടേ, എന്തുകൊണ്ട് ബീഹാർ, എന്തുകൊണ്ട് ബീഹാറിൽ നിന്ന് മാത്രം? എങ്കിൽ മാത്രമേ അവരതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞു പോവുകയുള്ളൂ, സത്യം അവർക്ക് മനസ്സിലാകുകയുള്ളൂ. ഇത് കുറേ കാലമായിട്ട് ഈ സോഷ്യൽ മീഡിയ കൂടി ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനോ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ അവരുടെ നേതാക്കളായിട്ടുള്ള വക്താക്കളായിട്ടുള്ളവർ മിണ്ടുന്നില്ല ഇക്കാര്യത്തിൽ. മിണ്ടിയാൽ പെട്ടു. കാരണം ഇന്ത്യ മുന്നണിയിൽ പെട്ടുന്ന ടീമാണ് ഈ ആർ ജെ ഡി, രാഷ്ട്രീയ ജനതാദൾ എന്ന ലാലു പ്രസാദ് യാദവിൻ്റെ നേതാവായ ആ മകനും നേതാവും കൂടായ തേജസ്വി യാദവാണ് ആ വകുപ്പ് ഭരിച്ചിരുന്നത്. ഇപ്പോൾ വീണ്ടും ബി ജെ പിയുടെ കൂട്ടത്തിലേക്ക് വന്നിട്ടുണ്ട് ഈ നിതീഷ് കുമാർ. അങ്ങനെ ഇപ്പോൾ ബി ജെ പിയാണ് അവിടെ ഭരിക്കുന്നത്. പക്ഷേ ഈ പാലങ്ങൾ ഈ പാലങ്ങൾ പണിത പണിത സമയത്ത് ഇയാളാണ് അവിടുത്തെ മന്ത്രി. ഇയാളുടെ കഴിവുകേട് കൊണ്ടാണ് ഈ പാലങ്ങൾ പൊളിയാൻ കാരണം. കാര്യം അപ്പൻ കാൽത്തീറ്റ കുംഭകോണം നടത്തിയെങ്കിൽ മോൻ കുറഞ്ഞ പക്ഷം സിമെൻറ്റും കമ്പിയെങ്കിലും അടിച്ചു മാറ്റാതിരിക്കുക, ആരാ മുതൽ? അപ്പോൾ അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് കൊഴുപ്പ് കൂടാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത പാലം പൊളിഞ്ഞെന്നും ഇത് നമ്മുടെ മാധ്യമങ്ങൾ തന്നെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ബീഹാറിനെ ഹൈലൈറ്റ് ചെയ്താണ് വരുന്നത്. അപ്പം ആളുകൾ തെറ്റിദ്ധരിക്കണം, നരേന്ദ്രമോദിക്കെതിരെ തിരിയണം, സംസാരിക്കണം, ഇതൊക്കെയാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ വാർത്തകൾ ഈ പരുവത്തിൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ ബീഹാറിൽ മാത്രം പാലങ്ങൾ പൊളിയുന്നത് എന്തുകൊണ്ടാണെന്ന്. കാരണം അതിനു മുമ്പും ബി ജെ പി അവിടെ സഖ്യകക്ഷിയായിട്ട് ഭരിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും നമ്മളിങ്ങനെ കേട്ടിട്ടില്ല. ഈ കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ടുണ്ടായ സംഭവമാണ്. അതിനുള്ള ഏക കാരണവും ഈ തേജസ്വി യാദവ് എന്ന് പറഞ്ഞ കള്ളൻ്റെ മോൻ, അതായത് ലാലു പ്രസാദ് യാദവിൻ്റെ ഇന്ത്യൻ ശിക്ഷാ നിയമം ശിക്ഷിക്കപ്പെട്ട ശിക്ഷിച്ച ഒരു കള്ളൻ്റെ മോനാണ് അവിടെ ആ മന്ത്രിസ്ഥാനത്തിരുന്നത്. കള്ളൻ്റെ മോൻ കള്ളനല്ലാതെ പിന്നെ മറ്റെന്തെങ്കിലും ആവാൻ പറ്റുമോ? അതും ഇതുപോലുള്ളൊരു ഐറ്റം. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്.